Welcome back to Homezonline. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ലക്ഷറിയസ് ആയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടിൻ്റെ home tour ഇന്ന് ചെയ്യുന്നത്. ഇത് കണ്ടംപററി സ്റ്റൈലിലുള്ള ഒരു modern home design. വളരെ ക്ലാസി ആയിട്ടുള്ള ഇന്റീരിയറും യുണീക്ക് ആയിട്ടുള്ള എക്സ്റ്റീരിയർ ഡിസൈനുമാണ് ഈ ഒരു വീടിനുള്ളത്. സ്പേഷ്യസ് ആയിട്ടുള്ള ലാൻഡ് വളരെ മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിമെന്റ് ബ്ലോക്സും ലോണും ഉപയോഗിച്ച് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഈ ഒരു വീടിന്റെ റൈറ്റ് സൈഡിലേക്കാണ് നമ്മുടെ അട്രാക്ഷൻ പോകുന്നത്. ഇത് ഓപ്പൺ സ്റ്റൈലിലുള്ള ഒരു സിറ്റ് ഔട്ടാണ്. ഒരു ബെഡ്റൂമിൽ നിന്ന് വരുന്നൊരു സിറ്റ് ഔട്ടാണിത്. ഡിസൈനേഴ്സ് വളരെ നൈസായിട്ട് തന്നെ ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ധാരാളം പ്ലാന്റ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീടിന്റെ ലെഫ്റ്റ് സൈഡിലായി സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പോർച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പോർച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മറ്റ് home ഡിസൈൻസിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ റൂഫ് ഗ്ലാസ് ഉപയോഗിച്ച് നല്ല നീളത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലുള്ള ഫ്ലോറിങ്ങും വൈറ്റ് കളറിലുള്ള വാൾ പെയിന്റുമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സും ഈ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീടിനകത്തേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ നമുക്ക് കാണാം. കർട്ടൻസും പെയിന്റും മാച്ചിങ് ആയിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. സിമ്പിളായി എന്നാൽ എലിഗന്റ് ആയിട്ടുള്ള രീതിയിലുള്ള സീലിംഗ് വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. L E D spot lights ഉപയോഗിച്ചാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഇന്റീരിയർ ഡെക്കറേഷൻസും ഇൻഡോർ പ്ലാന്റ്സും ഈ ഒരു ഏരിയക്ക് കൂടുതൽ ഭംഗി കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുകയാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ടേബിൾ സെറ്റാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബോക്സ് സ്റ്റൈലിലുള്ള ഷോവർ ഡെക്കറേഷൻസും ഈ ഒരു ഏരിയക്ക് നല്ല ക്ലാസി ലുക്ക് കൊടുക്കുന്നുണ്ട്. Ceiling work L E D spot lights ഉപയോഗിച്ച് വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സിമ്പിളായി ബ്ലാക്ക് കളറിൽ ഒരു ട്യൂബ് ഷേപ്പിലുള്ള ബേസിനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതൊരു കോർണർ സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കാണുന്ന വാഷിംഗ് ഏരിയാസിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ലാർജ് സൈസിലുള്ള മിററാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന് രണ്ട് ലിവിങ് ഏരിയ ഉണ്ട്. ഈ ലിവിങ് ഏരിയ ഓപ്പൺ സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള കളർ പാറ്റേൺസ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള യെല്ലോ കളറിലുള്ള സോഫയും ചെറിയൊരു ടീ ടേബിളുമാണ് ഈ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഡബിൾ ഹൈറ്റ് ആയിട്ടുള്ള റൂഫിംഗ് ആണ്. ഹൊറിസോണ്ടൽ ഗ്രിൽ സ്റ്റൈലിലുള്ള ഓപ്പൺ വിൻഡോസ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ചുമരിൽ രണ്ട് സെറ്റ് ഗ്രിൽ സ്റ്റൈലിലുള്ള ഓപ്പൺ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇത് വീടിനകത്തേക്ക് കൂടുതൽ ലൈറ്റിങ്ങും വെന്റിലേഷനും കിട്ടുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്റ്റെയർ ഏരിയ വളരെ യുണീക്കായിട്ട് അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ ഏരിയയുടെ താഴെയായിട്ട് ഒരു ചെറിയ ഇൻഡോർ യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡൻ കാഡീസ് ഉപയോഗിച്ചിട്ടുള്ള സ്റ്റെയർ സ്റ്റെപ്സും നോർമൽ സ്റ്റൈലിലുള്ള സ്റ്റെയർ റെയിലിങ്സുമാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. എന്നാലും ഈ ഒരു ഏരിയയിൽ ഉപയോഗിച്ചിട്ടുള്ള പെയിന്റിന്റെ കളറ് ഈ ഒരു ഏരിയക്ക് യുണീക്ക് ആയിട്ടുള്ളൊരു ലുക്ക് കൊടുക്കുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു വീട്ടിൽ അഞ്ച് ബെഡ്റൂംസ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഇതാണ് first bedroom. Dark and light brown colour shades ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. കർട്ടൻസ്, വാർഡ്രോബ്, ബാക്കിയുള്ള ഡെക്കറേഷൻസ് എല്ലാം മനോഹരമായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. വാഷ്റൂമിനോട് ചേർന്ന് വാർഡ്രോബും ഡ്രസ്സിംഗ് ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാസ്റ്റർ ബെഡ്റൂം ചെക്ക് ചെയ്യുകയാണ്. വളരെ സ്പേഷ്യസ് ആയിട്ട് ഉള്ള ഒരു ബെഡ്റൂമാണിത്. വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വേലാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതൊരു ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ധാരാളം വാർഡ്രോബ്സും ഡ്രസ്സിംഗ് ടേബിളും മിററും ബാത്റൂമിനോട് ചേർന്ന് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എല്ലാതും വുഡൻ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്ന് ഫ്രണ്ട് ഏരിയയിലേക്ക് ഒരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയാണ് സിറ്റ് ഔട്ട് പോലെ നമുക്ക് ഫ്രണ്ട് ഏരിയയിൽ കിട്ടുന്നത്. ഇത് യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോർ ചെക്ക് ചെയ്യാണ്.
മൂന്ന് ബെഡ്റൂംസ് ആണ് ഫസ്റ്റ് ഫ്ലോറിലുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ള ആദ്യത്തെ ബെഡ്റൂം. ഇത് ഏകദേശം ഫസ്റ്റ് ബെഡ്റൂം പോലെ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡബിൾ കോട്ട് ബെഡും കർട്ടൻസും എല്ലാം സെയിം ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഇന്റീരിയർ ഡെക്കറേഷൻസും വുഡൻ സ്റ്റൈലിലാണ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബും ഡ്രസ്സിംഗ് ടേബിളും മിററും വാഷ്റൂമിനോട് ചേർന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ള സെക്കൻഡ് ബെഡ്റൂം. എല്ലാ അറേഞ്ച്മെന്റ്സും ആദ്യത്തെ പോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതും ഒരു ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നിന്നും ഒരു ബാൽക്കണി നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊരു ഓപ്പൺ ബാൽക്കണി അല്ല, ഹൊറിസോണ്ടൽ ഗ്രിൽ സ്റ്റൈലിലുള്ള ഓപ്പൺ വിൻഡോസ് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ഏരിയയാണ് നമ്മൾ എക്സ്റ്റീരിയറിൽ നോക്കുമ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ട് വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ നമുക്ക് കാണുന്നത്. ഇതാണ് ലാസ്റ്റത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ രണ്ട് സിംഗിൾ കോട്ട് ബെഡാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ വാർഡ്രോബും സ്റ്റഡി ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നമ്മൾ സ്റ്റെയർ ഇറങ്ങി വരുമ്പോൾ ഫ്രണ്ടിലായി ലാർജ് സൈസിലുള്ളൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ആ അക്വേറിയത്തിന്റെ നല്ലൊരു വ്യൂ കിട്ടുന്നതാണ്. ഇനി നമ്മൾ കിച്ചണിലേക്ക് കടക്കുകയാണ്. കിച്ചൺ വളരെ നീറ്റായി മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ക്യാബിനറ്റ്സും ഫ്ലോറിങ്ങും വോൾ ടൈൽസും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ മോഡേൺ അമ്യൂണിറ്റീസും അടങ്ങിയിട്ടുള്ള ഒരു മോഡുലാർ കിച്ചണാണിത്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ എല്ലാ ഏരിയയും നമ്മൾ ചെക്ക് ചെയ്തു. നിങ്ങൾക്ക് ഈ ഒരു home tour ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. Thank you.